കേരള സർവകലാശാലയിൽ സെനറ്റ് യോഗം വിളിച്ച വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. നവംബർ ഒന്നിനാണ് ഈ യോഗം നടക്കുക. ഗവർണർ യോഗത്തിൽ പങ്കെടുക്കും. നാല് മാസത്തിൽ സെനറ്റ് യോഗം ആ, ചേരണമെന്ന ചട്ടം വി സി മറികടന്നു എന്നും ആ, സർവകലാശാല ആ, ആസ്ഥാനത്ത് നമുക്ക് വിവരം ലഭിക്കുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ ആ, ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, ഗുഡ് മോർണിംഗ്, ആ, പറയൂ.
ഗുഡ് മോർണിംഗ് സെൻ. വീണ്ടും ആ, സെനറ്റ് യോഗം ചേരാൻ ഇപ്പോൾ സർവകലാശാല തീരുമാനിച്ചിരിക്കുന്നു. ജൂൺ പതിനാറിനാണ് അവസാനമായി സെനറ്റ് യോഗം ചേർന്നത്. അതിനുശേഷം ആ, നവംബർ ഒന്നിന് സെനറ്റ് യോഗം ചേരുമെന്നാണ് ഇപ്പോൾ സെനറ്റ് അംഗങ്ങൾക്ക് രജിസ്ട്രാറുടെ കത്ത് ലഭിച്ചിരിക്കുന്നത്. നവംബർ ഒന്നിന് സെനറ്റ് യോഗം ആ, യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് വെച്ച് ചേരും. അതേസമയം ഇതിൽ ചട്ടങ്ങളുടെ ലംഘനമുണ്ടായി എന്നുള്ള ആക്ഷേപമുണ്ട്. കാരണം ആ, നേരത്തെ ജൂൺ പതിനാറിന് സെനറ്റ് യോഗം ചേർന്ന് കഴിഞ്ഞാൽ നാല് മാസത്തിൽ അടുത്ത സെനറ്റ് യോഗം ചേരണമെന്നുള്ളതാണ് ചട്ടം. അതായത് ആ, കൃത്യമായി പറഞ്ഞാൽ ആ, ആ, ഈ ഒക്ടോബർ പതിനാറിനകം ഈ സെനറ്റ് യോഗം ചേരേണ്ടതാണ്. പക്ഷേ ഇവിടെ ആ രീതിയിലുള്ള ഒക്ടോബർ പതിനാറിന് ചേരാൻ കഴിയുന്നില്ല. ആ, നവംബർ ഒന്നിലേക്ക് സെനറ്റ് യോഗം മാറ്റിയിരിക്കുന്നു. കാരണം നവംബർ ഒന്നിന് സെനറ്റ് യോഗം ചേരുമ്പോൾ ചാൻസലർ കൂടിയായ ഗവർണർ ഈ യോഗത്തിൽ പങ്കെടുക്കും. അതുകൊണ്ടാണ് നവംബർ ഒന്നിലേക്ക് ഈ യോഗം മാറ്റിയത് എന്നാണ് സർവകലാശാലയുടെയും വി സിയുടെയും വിശദീകരണം. സ്വാഭാവികമായി നിയമ നിയമ നടപടികളിലേക്ക് പോകും. നേരത്തെ സമാനമായ രീതിയിൽ സിൻഡിക്കേറ്റ് യോഗം അനന്തമായി നീണ്ടുപോയപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോടതിയിൽ പോവുകയും സിൻഡിക്കേറ്റ് യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. സമാനമായി ഈ നാല് മാസത്തിനുള്ളിൽ സിൻഡിക്കേ സെനറ്റ് യോഗം ചേർന്നില്ല എങ്കിൽ കോടതിയിൽ ഇത് ചോദ്യം ചെയ്യാനാകും. സ്വാഭാവികമായി സെനറ്റ് അംഗങ്ങൾ കോടതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.